സഹോദരങ്ങളെ, ഇന്നേതായാലും നിങ്ങൾക്ക് കറികളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കും. ഇന്നേതായാലും അതിന് തിന്നാൻ പറ്റിയൊരു സാധനം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പൂരി. ആ പൂരി എത്രയും പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം അത് ഞാൻ കാണിച്ചു തരാം. അത് നല്ല പൂരി ചുടുമ്പം ഡബിളായി നല്ല ബലൂണ് പൊന്തും പോലെ പൊന്തി വരാനുള്ള പരിപാടിയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ഏതായാലും അര കിലോ മൈദ റെഡിയാക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ മൈദ എടുക്കട്ടെ. അപ്പോൾ നമ്മൾ അര കിലോ മൈദ എടുത്തിട്ടുണ്ട്. അര കിലോ എന്ന് പറഞ്ഞാൽ ഈ സ്പൂണിന് ഫുള്ളായിട്ട് നമ്മൾ ഒരു എട്ട് ഒമ്പത് സ്പൂണ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു തരിയാണിത് റവ ഒരു രണ്ട് സ്പൂണ് റവ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് സ്പൂണ് മൈദക്ക് രണ്ട് സ്പൂണ് റവ ചേർത്തിട്ടുണ്ട്. അതിന് അതിന് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് നമുക്ക് കുഴച്ച് വെക്കാം. അപ്പോൾ അതിന് ആവശ്യമായ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിന് കറക്റ്റായ വെള്ളം നന്ന ടൈറ്റാവാതെ നന്ന ലൂസാവാതെ രീതിയിൽ ഒരു മീഡിയം ടൈറ്റിൽ കുഴച്ച് ഒരു പത്ത് മിനിറ്റ് വെക്കണം. പത്ത് മിനിറ്റ് വെക്കാതെയും കുഴച്ചപ്പാടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏതായാലും കുഴച്ച് നമുക്ക് സമാധാനത്തിലേ വേണ്ടൂ. അതുകൊണ്ട് കുഴച്ച് വെച്ചിട്ട് റെഡിയാക്കട്ടെ. അത് നമ്മൾ കുഴച്ച് റെഡിയാക്കി അതിൻ്റെ മുകളിൽ ലേശം എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ പുരട്ടി വെക്കുന്നത് ചിലപ്പോൾ കുറച്ച് ടൈം കഴിയുമ്പോൾ അത് ചെറിയ ലൂസാവും, കമീറാവും. ആ സമയത്ത് പൊട്ടിപ്പോണ്ട, അതുകൊണ്ടാണ് അത് ചെയ്ത് വെക്കുന്നത്. പെട്ടെന്ന് ചുടുന്നതാണെങ്കിൽ പ്രശ്നമില്ല. എന്നാലും ബോൾ പിടിച്ചിട്ടാകുമ്പോൾ ലേശം എണ്ണ പുരട്ടി വെക്കണം. എന്നാൽ നമുക്ക് ഇതുപോലെയുള്ള ടൈൽസിൽ വെച്ചാൽ പെട്ടെന്ന് കൈകൊണ്ട് പരത്തിയിട്ട് എണ്ണയിലേക്ക് ചായ്ക്കാൻ പറ്റും. ഓക്കെ, നമ്മളിത് പൂരിക്കുള്ള അളവിലുള്ള ബോളാക്കി വെക്കിട്ട് എന്നിട്ട് നമുക്ക് പൂരി ഉണ്ടാക്കാം. നമ്മുടെ ബോള് റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ മുമ്പത്തെ ചെറിയ പൊറോട്ട ഒരു കിലോ മൈദക്ക് ഇരുപത്തിനാല് പൊറോട്ടയാണ് അടിക്കാറ്. ഇന്നത്തെ പൊറോട്ട പതിനെട്ട് ഇരുപത് അങ്ങനെ കിട്ടും. ആ ലെവലിലുള്ള പൊറോട്ടയുടെ വണ്ണത്തിലുള്ള പൂരിയാണ്. നമുക്ക് അര കിലോ മൈദക്ക് പത്ത് പൂരി. ഇതിൽ ചെറുതാക്കുമ്പോൾ നമുക്ക് വണ്ണം കുറക്കുമ്പോൾ എണ്ണം കൂടും, വണ്ണം കൂട്ടുമ്പോൾ എണ്ണം കുറയുമെന്ന് പറഞ്ഞ മാതിരി വണ്ണം കൂട്ടുന്നതിന് എണ്ണം കുറയും. ഓക്കെ, പൂരിയുടെ സാധാരണ നമ്മളെ ചീനച്ചട്ടിയാണ് ഉപയോഗിക്കാറ്. ഏതായാലും നമുക്ക് താവയിലുണ്ടാക്കാം. അതൊന്ന് റെഡിയാക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കത്തിക്കട്ടെ. ഇപ്പം നമ്മുടെ എണ്ണ കായുന്നുണ്ട്. അതിനിടയിൽ നമുക്ക് ഇതൊന്ന് പരത്തി റെഡിയാക്കാം. ശ്രദ്ധിച്ചോ, കുറച്ച് എണ്ണയാക്കുക. നിങ്ങളെ പരത്ത് കൂടുന്നു നമുക്ക് വേണ്ടേ. ആ ഇതുപോലെ പരത്തി റെഡിയാക്കുക. ഇതാ ഇതുപോലെ സൈഡിലേക്ക് കൂടി ഇടണം. ഇതാ ശ്രദ്ധിച്ചോ. ആ ആ ഇതുപോലെ പപ്പടം പൊന്തും പോലെ പൊന്തി വരണം. അതിന് ഇതുപോലെ തട്ടി കൊടുക്കുക. തട്ടി കൊടുക്കുമ്പോൾ പൊന്തി പൊന്തി വരും. ശ്രദ്ധിച്ചില്ലേ? ഇതാ ഫാന്റാസ്റ്റിക് പൂരി. ആ പഠിച്ചോ പഠിച്ചോ. അതിനൊന്നും മറിച്ചില്ല നമുക്ക്. ഇതാ അടിഭാഗം റെഡിയായി, മുൾഭാഗം റെഡിയായി. കണ്ടില്ലേ? ഇതാണ് മാജിക്കൽ മാജിക്. പഠിച്ചോ പഠിച്ചോ പഠിച്ചോ. ഇതുപോലെ എല്ലാം ചെയ്യാം. അപ്പോൾ നമ്മൾ അത് ഒന്ന് കോരിയെടുക്കാം. റെഡി ആയിട്ടുണ്ടാവും. നമ്മളെ പൂരി ഒന്നുകൂടി മറിച്ച് നോക്കാം, അടിഭാഗം റെഡി ആയിനോന്ന്. ഓക്കെ, സാധനം കണ്ടീഷനല്ലേ മക്കളെ? ആ ഇതാണ് പൂരി. ബാജിയും പൂരിയും കേട്ടിട്ടില്ലേ? പിന്നെ അടുത്ത് പരത്തട്ടെ. ഞാൻ തീ സ്ലോ ചെയ്തിട്ടുണ്ട്. അത് എടുത്തിട്ടാകുമ്പോൾ അടുത്ത പരത്തുന്നതിലെടുക്ക് നന്ന ചൂടാകുമ്പോൾ പെട്ടെന്ന് വേവാതെ കളർ വരുന്നത്. ഈ സൈഡിലേക്ക് കൂടി അങ്ങോട്ടേക്ക് ഇടാനേ പറ്റൂ, നടുക്കുന്നിടാൻ പാടില്ല. പിടിച്ച് നിർത്തണം. ഈ സർക്കസ് കളിക്കുന്നു, സർക്കസ് പൂരി പൊന്തുമ്പോൾ നീർന്നോളും. നടുക്ക് അങ്ങനെ ഇട്ടേക്കല്ല കേട്ടാ. ഇതുപോലെ മുട്ടി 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 പൊന്തിക്കുക. പിന്നെ സ്പീഡ് കൂട്ടുക, സ്പീഡ് കുറച്ചിട്ടുള്ളത്. ആ എണ്ണ ചൂട് കുറയുമ്പോൾ എണ്ണ കുടിക്കും പൂരി. ഇതിന് എണ്ണയൊന്നുമില്ല, കണ്ണില്ലേ? ഇതാ ആ സൂപ്പർ സൂപ്പർ സാധനം. പഠിച്ചാ ഇത് നമ്മുടെ യുവാക്കൾക്കൊക്കെ എപ്പോൾ എളുപ്പത്തിൽ വീട്ടിലാരും ഇല്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. നമ്മളെ പ്രവാസികൾക്ക് അതുപോലെ തന്നെ ടൂർ പോകുന്നവർക്കൊക്കെ പെട്ടെന്നൊരു നാസ്തക്ക് വേണ്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. നമ്മളിതിൽ റവ കൂട്ടുന്നത് ഒന്ന് ഇതുപോലെ പെട്ടെന്ന് പൊന്തി വരും. രണ്ട്, മൈദ ആയതുകൊണ്ട് വെലിഞ്ഞ് കളിക്കൂല, പദം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അതുകൂടി പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ ഞാൻ ഏതായാലും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇങ്ങനെയുള്ള എളുപ്പ പരിപാടികളിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കാണിച്ചു തരും. ഓക്കെ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാം. പിന്നെ സഹോദരങ്ങളെ, ഇത് പരത്തുന്നതിലൊരു ട്രിക്സ് ഉണ്ട് കേട്ടാ. ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, നൈസായിരിക്കണം, നടു ലേശം തടിപ്പു, ഏ അല്ലെങ്കിൽ പൊന്തൂല. നടി നടുക്ക് നൈസും സൈഡ് കനമാക്കി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ ഇതുപോലെ റെഡി ആയിട്ട് കിട്ടൂല. പിന്നെ നമ്മളെ കുറ്റം പറയണ്ട. ഓക്കെ.
മുട്ടി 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 മുട്ടി. അല്ല, തീയും കെട്ടുപോയി. നോക്കട്ടെ. അപ്പോൾ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. കണ്ടീഷൻ സാധനമാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്യാം, നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. സാധനങ്ങളെ വലിയില്ല, അതാണ് നമ്മുടെ റവ കൂട്ടുന്നത്. അതായത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. മനസ്സലാമ, ബൈ, സി യു.